ആ കൊട്ടാരക്കര വാഴും ആ ഒറ്റക്കൊമ്പനുണ്ണി ഗണപതിക്ക് ആ നിത്യവും നേദിക്കുന്ന ആ ഉണ്ണിയപ്പമേ.
Pathanamthitta ജില്ലയിൽ ആറന്മുള ഗ്രാമപഞ്ചായത്തിലാണ് വള്ളംകളി, വള്ളസദ്യ, Valla Pattu, പള്ളിയോടങ്ങൾ എന്നിവയ്ക്കൊക്കെ പ്രസിദ്ധമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റേതാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കുരുക്ഷേത്ര യുദ്ധത്തിൽ നിരായുധനായ കർണനെ കൊലപ്പെടുത്തിയതിൻ്റെ പാപഭാരം തീർക്കാനായി അർജുനൻ ആണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. ആദ്യം നിലയ്ക്കൽ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ക്ഷേത്രം പിൽക്കാലത്ത് ഇവിടേക്ക് മാറ്റപ്പെട്ടതാണ്. പണ്ട് ചാക്കന്മാർ വിഗ്രഹം ആറ് മുളകൾ കെട്ടിയ ചങ്ങാടത്തിലാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും അതിനാലാണ് ആറന്മുള എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. പമ്പയാറിൻ്റെ തീരത്ത് ഫലഭൂഷ്ടമായ ആറിൻ വിള എന്ന സ്ഥലമാണ് പിൽക്കാലത്ത് ആറന്മുള എന്ന ആയതെന്നും പറയുന്നവരുണ്ട്. ക്ഷേത്രത്തിൽ നടന്നു വരുന്ന വള്ളസദ്യ വളരെ പ്രസിദ്ധമാണ്. അതിന് പിന്നിലൊരു ഐതിഹ്യവുമുണ്ട്. കാട്ടൂർ മനയിലെ മങ്ങാട്ടുമഠം ഭട്ടതിരി എല്ലാ തിരുവോണ ദിവസവും ഒരു ബ്രാഹ്മണന് കാൽ കഴുകിച്ചൂട്ട് നടത്തി വന്നിരുന്നു. ഒരു തിരുവോണ ദിവസം ആരും അതിന് വരാതെ ഇരുന്നപ്പോൾ ഭട്ടതിരി വിഷമിച്ച് ആ ദിവസം ഉപവാസം അനുഷ്ഠിക്കാൻ തീരുമാനമെടുത്തു. അപ്പോഴാണ് ഒരു ബ്രാഹ്മണ ബാലൻ അവിടെ എത്തുകയും കാൽ കഴുകിച്ചൂട്ട് നടക്കുകയും ചെയ്തു. അന്നേ ദിവസം രാത്രി സ്വപ്നത്തിലൂടെ ആ ബാലൻ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ഇനിയുള്ള തിരുവോണ നാളുകളിൽ ഓണസദ്യക്കുള്ള വിഭവങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചാൽ മതിയെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ ബാലൻ ഭഗവാൻ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അന്ന് മുതലാണ് വിഭവങ്ങൾ തിരുവോണത്തോണിയിൽ ഉത്രാട ദിവസം തന്നെ ക്ഷേത്രത്തിലെത്തിക്കുന്നത്. ഇതിനിടെ ഒരു നാൾ ഈ തോണി മാടമ്പിമാരാൽ ആക്രമിക്കപ്പെട്ടു. ഇതിനു ശേഷമാണ് തോണിയുടെ സംരക്ഷണയ്ക്കായി കരക്കാർ സംഘടിച്ച് വള്ളങ്ങളിൽ തിരുവോണത്തോണിയെ അനുഗമിക്കാൻ ആരംഭിച്ചത്. ഈ ആചാരങ്ങളൊക്കെ തലമുറ തലമുറ കൈമാറി ഇപ്പോൾ വള്ള സദ്യയിലേക്കെത്തി. കർക്കിടകം പതിനഞ്ച് മുതൽ കന്നി പതിനഞ്ച് വരെയാണ് വള്ളസദ്യ നടത്തപ്പെടുന്നത്. വള്ളസദ്യ വഴിപാട് നടത്തുന്നവർ ക്ഷേത്രത്തിലെ കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിച്ചാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്.
ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു നൽകുന്ന മാലയും പുകയിലയും വെറ്റിലയും വഴിപാടുകാർ കരമാർഗം പള്ളിയോടക്കടവിലെത്തി കരക്കാർക്ക് നൽകി തിരികെ റോഡ് മാർഗം തന്നെ ക്ഷേത്രത്തിൽ എത്തണം. പള്ളിയോടങ്ങൾ വഞ്ചിപ്പാട്ടുകൾ പാടി പമ്പാ നദിയിലൂടെ തുഴഞ്ഞ് ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലെത്തും. ഇവിടെ എത്തുന്ന കരക്കാരെ താലപ്പൊലിയോടെ സ്വീകരിച്ച് വള്ളപ്പാട്ടുകൾ പാടി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കൊടിമരച്ചുവട്ടിലേക്ക് ആനയിക്കും. പ്രദക്ഷിണ വഴിയും വള്ളപ്പാട്ടുകൾ കൊണ്ട് സമൃദ്ധമാണ്. പ്രദക്ഷിണത്തിന് ശേഷം ഭഗവാന്റെ മുന്നിലെത്തുന്നു. അവിടെ വെച്ച് മുത്തുകുടയും വള്ളം തുഴഞ്ഞു വരുന്ന ഒരു തുഴയും ഭഗവാന്റെ നടയ്ക്കൽ വെക്കും. അതിനുശേഷം വള്ളസദ്യ കഴിക്കുവാൻ ഊട്ടുപുരയിലേക്ക്. വഴിപാടുകാർ ഒഴികെ വള്ളക്കാരും കരക്കാരും മറ്റുള്ളവരെയും ഉൾപ്പെടുത്തി സദ്യ ആരംഭിക്കുന്നു. അറുപത്തി ഒൻപത് വിഭവങ്ങൾ ഉൾപ്പെടുന്നതാണ് വള്ളസദ്യ. നാൽപ്പത്തിനാല് വള്ളസദ്യ വിഭവങ്ങളും ബാക്കി ശ്ലോകം ചൊല്ലി വാങ്ങുന്നതുമായി ഇരുപത്തഞ്ചും കൂടി ഉൾപ്പെട്ടതാണ് മൊത്തം അറുപത്തി ഒൻപതെണ്ണം. കരക്കാർ ശ്ലോകം ചൊല്ലി വിഭവങ്ങൾ ചോദിക്കുന്നതും അത് ഓരോന്നായി വഴിപാടുകാർ നൽകുന്നതുമായ കാഴ്ചകൾ വേറിട്ടതാണ്.
ഏകദന്തം മഹാകായ ആ കൊട്ടാരക്കരവാഴും ആ ഒറ്റക്കൊമ്പനുണ്ണി ഗണപതിക്ക് ആ നിത്യവും നേദിക്കുന്ന ആ ഉണ്ണി അപ്പമേ. ആ ശബരിമല വാഴും ആ ഇളയപ്പ സ്വാമിയുടെ ആ പൊന്നുപമ്പയിൽ വസിക്കുന്ന ആ പമ്പാ ഗണപതി ഭഗവാന് ഏറെ പ്രിയമായുള്ള ആ മോദകമേ.
സദ്യയ്ക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ കരക്കാർ വഴിപാടുകാരെ വള്ളപ്പാട്ടുകൾ പാടി അനുഗ്രഹിക്കുന്നു. ഒടുവിൽ കടവിലെത്തി വീണ്ടും വള്ളപ്പാട്ടുകളിലൂടെ മംഗളം പാടി യാത്രയാക്കുന്നതോടുകൂടിയാണ് ചടങ്ങുകൾ അവസാനിക്കുന്നത്.
ഭക്ഷണവും ദക്ഷിണയും ഭക്ഷണവും ദക്ഷിണയും ഭക്ഷണവും ദക്ഷിണയും ഏറ്റുവാങ്ങിട്ടനുഗ്രഹം. ഭക്ഷണവും ദക്ഷിണയും ഏറ്റുവാങ്ങിട്ടനുഗ്രഹം. ഭക്ഷണവും ദക്ഷിണയും ഏറ്റുവാങ്ങിട്ടനുഗ്രഹം. തൽക്ഷണം യാത്രയാ.